മൂന്നാറിലെ ജനവാസ മേഖലയിലിറങ്ങി നാശം വരുത്തുന്ന കാട്ടുകൊമ്പൻ പടയപ്പയെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി വനം വകുപ്പ്. ആനയുടെ സാന്നിധ്യം സംബന്ധിച്ച് കൃത്യമായ വിവരം കൈമാറാനാണ് വനം വകുപ്പിന്റെ ശ്രമം. പടയപ്പ മദപ്പാടിലാണെന്നും മൂന്നാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിൽ കൂടുതലായി ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സാഹചര്യമാണുള്ളത്. മൂന്നാർ മറയൂർ റോഡിൽ വാഗവരയ്ക്ക് സമീപം ഇരുചക്ര വാഹനയാത്രക്കാരെ ആക്രമിച്ചതാണ് ഒടുവിലത്തെ സംഭവം. ഇതിന് പിന്നാലെയാണ് വനംവകുപ്പ് ആനയെ നിരീക്ഷിക്കാൻ കൂടുതൽ പേരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. ആനയുടെ സാന്നിധ്യം സംബന്ധിച്ച് കൃത്യമായ വിവരം കൈമാറാനാണ് വനംവകുപ്പിന്റെ ശ്രമം. പടയപ്പ മദപ്പാടിലാണെന്നും മൂന്നാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പറഞ്ഞു.
നിരീക്ഷണം ശക്തമാക്കുക, ഈ ആനയുടെ കൃത്യമായ ലൊക്കേഷൻ ജനങ്ങളെ അറിയിക്കുക. പിന്നെ ഹൈവേയിലോട്ട് ആന വരികയാണെങ്കിൽ അതിനെ ഓടിച്ചു വിടാനുള്ള സംവിധാനം ചെയ്യുക. അതാണ് നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ അഞ്ച് പേരുണ്ടാവും. പിന്നെ അടിയന്തര ഘട്ടങ്ങളിൽ ഇവിടുന്ന് കൂടുതൽ ആളുകൾ വാഹനത്തിലവിടെ എത്തിച്ചേരും. ഇത് ഡ്രൈവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അപകടകരമായ ഇത് ലൈൻസിനൊക്കെ അടുത്തേക്ക് നീങ്ങുകയാണെങ്കിൽ മാത്രം കൂടുതൽ ആളുകൾ അവിടോട്ട് ചെല്ലും. ഇവിടെ ഇപ്പോൾ മസ്തിലാണെന്നാണ് വെറ്റിനറി ഡോക്ടർ അഭിപ്രായപ്പെട്ടത്. അത് തന്നെ ആയിരിക്കാം ഇതിന് കാരണം. നമ്മൾ ഇവിടുത്തെ ലോക്കൽസിനെല്ലാം കൃത്യമായിട്ട് മെസ്സേജുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ വിനോദസഞ്ചാരികൾക്ക് ഇത് കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് വഴിയിൽ എവിടെയെങ്കിലും വെച്ച് ഒന്നോ രണ്ടോ പോയിന്റിൽ ഈ ആനകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് ഈ എല്ലാ വാഹനങ്ങളിലും ഒരു മെസ്സേജ് കൊടുക്കാനുള്ളൊരു സംവിധാനം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ ആലോചിച്ചിട്ട് രൂപീകരിക്കും.
അഞ്ചു പേരടങ്ങുന്ന സംഘം രാത്രിയും പകലും ആനയെ നിരീക്ഷിക്കും. കാട്ടുകൊമ്പൻ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലിറങ്ങുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ദിവസങ്ങൾക്ക് മുന്നേ ആന മദപ്പാടിലാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ വർഷവും ആന മദപ്പാടിന്റെ കാലയളവിൽ വാഹനങ്ങൾക്ക് നേരെ പരാക്രമം നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതേസമയം മറയൂർ മേഖലയിലും പടയപ്പയുടെ സാന്നിധ്യമുള്ളത് തോട്ടം തൊഴിലാളികൾക്ക് ഭീഷണിയാവുകയാണ്. മറയൂർ മൂന്നാർ റോഡിൽ രാത്രികാലങ്ങളിൽ ഇറങ്ങുന്ന പടയപ്പ കന്നിമല, നേമക്കാട്, തലയാർ, പാമ്പൻമല, കാപ്പി സ്റ്റോർ മേഖലയിലും കൂടുതൽ കണ്ടുവരുന്നുണ്ട്. കാട്ടുകൊമ്പനെ തുരത്താൻ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureaus, Munnar, Marayur.